ഏറനാട് താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുവാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കുവാനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജനകീയ സദസ്സ് P K Basheer M L A ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു പദ്ധതിയാണ്. ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് വണ്ടി വേണം. പക്ഷെ ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് എന്താ വെച്ചാല്, പണ്ടൊക്കെ ഒരു ബസ്സാണ് വരണം. ആ ഒരു ബസ് വന്ന് അടുത്ത ബസ്സിന് കാത്ത് ഇന്ന ബസ് പതിനഞ്ച് മിനിറ്റ് വരും, ഇന്ന ബസ് ഇത്ര മിനിറ്റ് വരും, ടിക്കറ്റ് സ്റ്റോപ്പ് വരും. അത് മുമ്പത്തെ കാലം തന്നെ. ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവരുടെ പേരിലും മോട്ടോർ സൈക്കിൾ ഉണ്ട്, എല്ലാവരുടെ പേരിലും ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാവരുടെ പേരിലും അത്യാവശ്യം അത് ഒരു ഏതൊരാളുടെ പേരിലും ഇല്ലാത്തല്ല. അപ്പൊ ഗ്രാമീണ മേഖലയിൽ കൂടി ബസ്സൊക്കെ വരുമ്പോ ആറോ അഞ്ചാറോ കയറാണ്. ഞാൻ ഈ ഗ്രാമവണ്ടി എറണാകുളം പഞ്ചായത്തില് ഗ്രാമവണ്ടി ഉണ്ട്. നല്ല ഒരു റിമോട്ട് ഏരിയ, ആ പടിഞ്ഞാറ് കാക്കല്ലൂര്, ആ ഒന്നാ ഏരിയ, ഞാൻ തന്നെ റൂട്ടുണ്ടാക്കി കൊടുത്തു. ബസ്സിലെ ആള് കയറണ്ടേ? ബസ്സിലെ ആള് കയറണ്ടേ? അപ്പൊ എല്ലാം ഇപ്പൊ ആവേശക്കാരുണ്ടാവും. ബസ് എടുത്താണ് ഉഷാറാക്കാനുള്ളത്, കുഴപ്പമൊന്നുമില്ല. പകരം കൂടി കണ്ടാൽ മതി സിനിമ. ഏഹ് അപ്പൊ ഇതുകൂടി നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ആലോചിക്കും. ഞാനതിന്റെ നെഗറ്റീവ് ആലോചിക്കട്ടോ, ഞാനതിന്റെ പോസിറ്റീവും അതിന്റെ നെഗറ്റീവും രണ്ടും ആലോചിച്ചോണ്ട്.
K S R T C, സ്വകാര്യ ബസ്സുകൾ തുടങ്ങിയവ സർവീസ് നടത്താത്ത മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഗ്രാമീണ റൂട്ടുകളെക്കുറിച്ചും സദസ്സിൽ ചർച്ച നടത്തി. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും നാൽപ്പത് റൂട്ടുകളിലേക്കുള്ള നിർദ്ദേശമാണ് ജനകീയ സദസ്സിൽ ലഭിച്ചത്. റൂട്ടുകളെ സംബന്ധിച്ച് പഞ്ചായത്ത്, പൊതുമരാമത്ത്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ വിശകലനത്തിന് ശേഷം പരിഗണിക്കാവുന്ന റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. ഏറനാട് താലൂക്കിലെ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, മുനിസിപ്പൽ കൌൺസിലർമാർ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. Advocate U A Latheef M L A മുഖ്യാതിഥിയായിരുന്നു. പുതിയ ബസ് റൂട്ട് പ്രപ്പോസൽ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. M V I S P Bijumon വിഷയാവതരണം നടത്തി. Malappuram R T O P N Naseer സ്വാഗതവും എം വി ഐ ടി ഫൈസൽ നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.